ഹലോ, എല്ലാ കൂട്ടുകാർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞങ്ങൾ നൈറ്റി ബിസിനസ് സ്റ്റാർട്ട് ചെയ്തതിന് ശേഷമുള്ള ഒരു ദിവസത്തെ വിശേഷങ്ങളാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ പണിയൊക്കെ ഒതുക്കിയിട്ട് കുട്ടികളൊക്കെ അമ്മേൻ്റെ കൂടെ ആക്കിയിട്ടാണ് ഞങ്ങൾ stitching പരിപാടിയിലേക്ക് കടന്നത്. അപ്പോൾ ഞാനും ചേച്ചി ഒരുമിച്ച് തന്നെയാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. രണ്ട് മെഷീനുണ്ട് കേട്ടോ വീട്ടിൽ. അപ്പോൾ ഇതാ ഞാൻ എൻ്റെ ഫ്രോക്കിന് പീറ്റർ പാൻ കോളർ മോഡലാണ് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ചേച്ചി ഫ്രിൽസാണ് ആക്കി കൊടുത്തിട്ടുള്ളത്. അങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കഴിയാനായപ്പോഴാണ് റിച്ചൂട്ടൻ വന്ന് കരയാൻ തുടങ്ങിയത്. അവൻ്റെ കൂടെ പോയി കളിക്കാൻ വേണ്ടിയിട്ടായിരുന്നു ഈ കരഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എനിക്ക് എങ്ങനെയാണെന്ന് വെച്ചാൽ stitching ഇനി ഇരുന്നാൽ പിന്നെ അത് ചെയ്ത് തീർക്കുന്നവരെ ഒരു സമാധാനം ഉണ്ടാവില്ല. അതുപോലെ അതിൽ നിന്ന് എണീക്കാനും ഭയങ്കര മടിയായിരിക്കും. ആ ഒരു ഇരുന്ന് ഇരുത്തത്തിൽ തന്നെ അടിച്ച് തീർക്കണം എന്നാണ് എൻ്റെ ഒരിത്. പക്ഷേ അതിനവൻ സമ്മതിച്ചിട്ടില്ല. അങ്ങനെ ലാസ്റ്റ് ഞാനിതാ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നല്ല രസമില്ലേ കാണാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതാണ് ഏച്ചി അടിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത് രണ്ട് തുണികൾ തമ്മിൽ മിക്സാക്കി വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ തന്നെ ഓപ്പോസിറ്റ് കളറും ഉണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ എടുക്കാൻ ഞാൻ മറന്നുപോയി. പിന്നെ ഉച്ചയ്ക്ക് ചില്ലി ചിക്കൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതെല്ലാം കൂട്ടി ചോറൊക്കെ കഴിച്ചിട്ട് കുറച്ച് സമയം വീണ്ടും പിള്ളേരുടെ കൂടെയൊക്കെ കളിച്ചു. അങ്ങനെ കുറച്ച് സമയത്തിന് ശേഷം വീണ്ടും ഞങ്ങളുടെ stitching പരിപാടിയിലേക്ക് കടന്നു. അപ്പോൾ ഈ രണ്ട് തുണികളും കൂടി മിക്സ് ആക്കിയിട്ടുള്ള ഫ്രോക്ക് അടിക്കാമെന്നാണ് വിചാരിച്ചത്. അങ്ങനെ രണ്ട് തുണികളും മുറിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ രണ്ടിൻ്റെ നെക്കിൽ ഞങ്ങൾ ഈ ലേസിനെ കൊണ്ടുള്ള ഫ്രിൽസ് തന്നെയാണ് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ അങ്ങനെ ഞാനത് സ്റ്റിച്ച് ചെയ്യാനിരുന്നിട്ടുണ്ട്. അങ്ങനെ ഇതാ നെക്ക് ഫ്രിൽസൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ക്രോസ് പീസ് വെച്ചിട്ട് ഒന്നും കൂടി അടിച്ചു കൊടുക്കണം. അപ്പോൾ നമ്മളെ നെക്ക് ഫിനിഷായി കിട്ടും. പിന്നെ അത് കഴിഞ്ഞിട്ട് ഏച്ചി ഇതിൻ്റെ തന്നെ ബ്ലാക്ക് അപ്പുറത്തുനിന്ന് അടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കാണിച്ചു തരാം കണ്ടോ. അപ്പോൾ ഏച്ചിയും അങ്ങനെ ഫ്രിൽസ് തന്നെയാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. അങ്ങനെ വൈകുന്നേരം ആകുമ്പോഴത്തേക്കും അതും കൂടി സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് കേട്ടോ ഫൈനൽ ലുക്ക് വരുന്നത്. രണ്ടും കാണാൻ വേണ്ടിയിട്ട് നല്ല രസമുണ്ടായിരുന്നു. പിന്നെ ഇത് ഞങ്ങൾ തുണി കൊണ്ടുവന്ന പാടന്നെ ഓരോരുത്തർ വേണ്ടവരൊക്കെ ബുക്ക് ചെയ്തിട്ട് അവർക്ക് വേണ്ടി അവർ പറയുന്ന മോഡൽ അടിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ വൈകുന്നേരമായപ്പം കാപ്പിയും റിച്ചൂട്ടന് മാഗിയും വേണമെന്ന് പറഞ്ഞിട്ട് അതൊക്കെ ആക്കി കൊടുത്തു കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ കാണാം. ബൈ.